ജീവിതമാകുന്ന സായാഹ്നത്തിൽ നട്ടം തിരിഞ്ഞ് നടുപൊടിഞ്ഞ് വരുമ്പോൾ അവൻ ഒരു ചെരുപ്പെടുത്ത് എന്നെ വരവേറ്റു. അത് ചേച്ചിക്ക് വേണ്ടി ഒരു ഫ്രീസർ ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് വന്നിരിക്കുകയാണ്. വേഗം ഓടി, അയാളുടെ മുഖം എടുക്കാൻ പറ്റിയില്ല. ചേച്ചി നോക്കിയാ ആരാ ചുമച്ചേ, ചുമക്കി മണത്തൊക്കെ നോക്ക്. എന്തത്? ഇത് നിൻ്റെ സാധനങ്ങൾ കൊണ്ടുവന്ന് വയ്ക്കാനുള്ള സാധനമാണ്. നീ അവിടെ പോയി ചുമക്കി ചുമക്കി ചുമച്ചേ. എന്ത്? ആ എന്തത്? ആ കണ്ടാ, നിങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടല്ലേ കടിച്ച് കീറുക നിങ്ങളെ. എന്തത്? ആ ആ
അങ്ങനെ ഒരു സായാഹ്നത്തിൽ ചിക്കൻ ഹണ്ടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ചിക്കൻ ഒരു ഹാഫ് കിലോ ഉണ്ടാവും. ഉപ്പും മഞ്ഞളും ഇട്ട് വെള്ളമൊഴിച്ച് തിളപ്പിക്കുകയാണ്. ഞാൻ ഒരു കട്ടൻ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. ഞാൻ പാൽ ചായ നിർത്തിയിട്ട് കൊല്ലങ്ങളായി. പിന്നെ കട്ടൻ ചായയാണ്, ശർക്കരയാണ് ഞാൻ ഇടുക. അതുകൊണ്ട് വേറെ ആരോഗ്യ പ്രശ്നങ്ങൾ അധികം ഇല്ലാതിരിക്കാനും എനിക്കിഷ്ടമല്ല. പാൽ ചായ കുടിച്ചാൽ കഫക്കെട്ട് ഒക്കെ വരണ കാരണം കട്ടൻ ചായയാണ് കുടിക്കണേ. ഇപ്പോൾ ഇവനെ ചിക്കൻ ഹണ്ടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. തേങ്ങ, ഒരു അരമുറി തേങ്ങ, ഒരു സവോള, ഒരു 5-6 അല്ലി വെളുത്തുള്ളി ഒക്കെ ഇട്ട് നന്നായി വറുത്തെടുക്കുക. ഇത് വറുക്കണ ചൂടാവണതിനനുസരിച്ച് ഉപ്പ്, മല്ലി, മഞ്ഞൾ, മുളക്, അവസാനം കുറച്ച് ഗരം മസാല ഇട്ട് വറുത്തെടുക്കുക. അപ്പോൾ ഉപ്പ് ഞാൻ ഇട്ടിട്ടില്ല. ആദ്യം ചിക്കനിൽ വേവിച്ച് തന്നെ മഞ്ഞൾ, മല്ലി ഒരു 3 സ്പൂൺ, മഞ്ഞൾ 1 സ്പൂൺ, മുളക് 1.5 സ്പൂൺ ഒക്കെ ഇട്ട് അവസാനം കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഇനി ഇവൻ കുറച്ചൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇതിൻ്റെ ഇടയിൽ ചേച്ചിയുടെ ബ്ലിങ്കിറ്റിൽ നിന്ന് ഓർഡർ ചെയ്ത ഭക്ഷണം വന്നു. ഉറങ്ങിക്കയ്യോ, ഉറങ്ങിക്കോട്ടാ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അവൻ്റെ പെഡിഗിരിയാണ്, വേറെ ഒന്നല്ല.
ഓ എൻ്റെ അമ്മ, എനിക്കിത് പൊക്കാൻ പറ്റുന്നില്ല ഒറ്റ കൈ കൊണ്ട്. ഇതെൻ്റെ പെഡിഗിരിയാണ്. അപ്പോൾ ഇതാണ് സാധനം. ഇതൊരു വലിയൊരു പാക്കറ്റ്, ഒരു കുഞ്ഞൊരു പാക്കറ്റ്. ഇതിടയ്ക്ക് കൊടുക്കണം എന്നാണ് പറയുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻസ് ന്യൂട്രീഷനൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയണേ. തീറ്റയ്ക്ക് ഇനിയൊരു കുറവും വേണ്ട അല്ലേ ചേച്ചി? തീറ്റയ്ക്ക് ഇനിയൊരു കുറവും വേണ്ട ചേച്ചി. ഇനി ആദ്യം അത് അരച്ചിട്ട് വരാം. സാധനങ്ങൾ മാത്രം വെക്കാനായിട്ട് വാങ്ങിയതാണ്. പക്ഷേ ഇത് പുതിയതായ കാരണം ഫ്രീസർ മാത്രമായിട്ട് ഒരെണ്ണം വാങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയുടെ ഇത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഫിഷും ഇതൊന്നും വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ഇത്രയും സ്ഥലമുണ്ട് ഇതിന്. അപ്പോൾ ഇത് വാങ്ങി, അല്ലാതെ വേറെ നിവൃത്തിയില്ല. ഒക്കെ വെന്ത ഇതിലേക്ക് നമ്മുടെ ഈ അരപ്പ്, തേങ്ങ അരപ്പ് ഒഴിച്ച് അതൊന്ന് വെള്ളം ചുറ്റിച്ചൊഴിച്ച് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. ഒന്ന് തിളയ്ക്കണം. തേങ്ങ ഇട്ടാണ് നമ്മൾ തേങ്ങ വാട്ടിയതാണ്, എന്നാൽ കൂടി ഒന്ന് തിളപ്പിക്കണം. നേരത്തെ തേങ്ങ വറുത്ത അതേ ചട്ടിയിൽ തന്നെ കേട്ടോ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാണ്. കാരണം വെച്ചാൽ ഒരു സ്വാദിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവറും ഉപയോഗിക്കാം. ഞാൻ അതിലേക്ക് വേപ്പില ഇടണം. വേപ്പില മാത്രമേ ഇടണുള്ളൂ. വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെറിയ ജീരകമൊക്കെ വേണമെങ്കിൽ ഇടാം. ഞാൻ വേപ്പില മാത്രമേ ഇടുക. ചൂടാക്കി ഈ ചിക്കനിലേക്ക് നമ്മൾ ഇത് താളിച്ചൊഴിക്കുക. നമ്മൾ താളിച്ച് ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ അതോടുകൂടി നമ്മുടെ ചിക്കൻ ഹണ്ടിയുടെ കലാപരിപാടി ഇതോടുകൂടി നമ്മൾ കഴിഞ്ഞു. ഇത് ചപ്പാത്തിയുടെ കൂടെയോ പ്ലെയിൻ റൈസിൻ്റെ കൂടെയോ ഒക്കെ എന്ത് വേണേൽ കൂടെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൽ ബേ ലീവ്സ് വേണമെങ്കിൽ ഇടാം, ചിലർ അത് ഇടാറുണ്ട്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഞങ്ങളിന്ന് കഴിക്കാൻ പോണത് ആലു പൊറോട്ട, മലബാർ റെഡിമെയ്ഡ് കിട്ടുമല്ലോ, അതിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, good night.